ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖന്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പം ഇന്നും ഇതാ നനച്ചുള്ളിപ്പണി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ നേരത്തെ നീച്ച് ചായയും കടിയും കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള ഫുഡും നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി. ഇപ്പോൾ ഇതാ നമ്മൾ നനച്ചുള്ളിപ്പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് ഇപ്പോൾ ഇതാ നമ്മൾ ബക്കറ്റിൽ വെള്ളമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ കലാസക്കൊട്ട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നോയമ്പാകുന്നത് വരെ ഇതന്നെക്കാരം പരിപാടി. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാം കൂടിയും എന്തെങ്കിലും ഉൾപ്പെടുത്തിയാൽ നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും അതൊരു മടുപ്പാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ നനച്ചുള്ളിപ്പണീൻ്റെ വീഡിയോ മാത്രമുള്ളതിൽ ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്ത് തലേ ദിവസം രണ്ട് ഭാഗത്തത്തെ രണ്ട് ജനവാതിലുകൾ, അങ്ങനെ മൊത്തത്തിൽ നാല് ജനവാതിലുകളാണ് കേകിനത്. ഇന്നിപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ രണ്ട് ജനവാതിലുണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ടത്തെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രണ്ട് ജനവാതിലും ഒരു വാതിലും ഒന്ന് കഴുകണം എന്നാണ് കരുതിയത് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചെടുക്കാൻ കഴിയൂല, കുറച്ച് കുറച്ച് ഉള്ളൂട്ടോ എടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ആക്കും പോലെ അങ്ങനെ കുറച്ച് കുറച്ച് എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഉച്ചയാകുമ്പോക്കിന് പണി തീരും വേണം. ഒന്നായിട്ട് അങ്ങോട്ട് എടുക്കുമ്പോഴേ നമുക്ക് പിന്നെ ആകെ ടയേർഡായി പോവും. പിറ്റേ ദിവസം പിന്നെ നമുക്ക് നീക്കാൻ തന്നെ വയ്ക്കൂല. അപ്പം ഞാൻ ഉച്ചയാകുവോളത്തുള്ളത് മാത്രമേ ഞാൻ എടുക്കലുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ അധികം നേരം നിൽക്കാനും കഴിയൂല, കാരണം പെരും വെയിലാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ മുറ്റത്ത് അങ്ങനെ മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല വെയിലാണ്. ഇപ്പോൾ വെയിൽ കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയൂല കേട്ടോ. മക്കളെ സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷമല്ലേ ഇതിന് നിൽക്കാൻ പറ്റുള്ളൂ. ഓല് പോകുമ്പോൾ ഒമ്പതര, പിന്നെ പത്ത് മണി ആകുമ്പോൾ തന്നെ ഇവിടെ ഒമ്പതര പത്ത് മണിയാകുമ്പോൾ തന്നെ ഇവിടെ ഏകദേശം വെയിൽ വന്ന് തുടങ്ങി. പിന്നെ കുറേ നേരം ഇവിടെ നിൽക്കാൻ കഴിയൂല. പിന്നെ നല്ല പൊടിയുണ്ട് കേട്ടോ ജനവാതിലൊക്കെ. നമ്മളെ വീട് റോഡിൻ്റെ വക്കത്താണ്, അതുകൊണ്ട് പൊടി നല്ല ഉണ്ടാവും ജനവാതിലും അതേപോലെ സിറ്റ് ഔട്ടിൽ. സിറ്റ് ഔട്ട് നമ്മൾ എത്ര തുടച്ചിട്ടും കാര്യമില്ല കേട്ടോ, തുടച്ച് അപ്പോട് പോയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അതേപോലെ പൊടി ഉണ്ടാവും. കാരണം ഒരു വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ സിറാണ് പൊടി നമ്മളെ സിറ്റ് ഔട്ടിലും ജനവാതിലുമൊക്കെയാണ്. പിന്നെ അങ്ങനെ എത്ര തുടച്ചിട്ടും കാര്യമില്ല. എന്താ കാണുമ്പോൾ തലക്ക് ഭ്രാന്ത് പിടിച്ചൊക്കെ ചെയ്യും. പിന്നെ ക്ഷമ, അത് പിന്നെ നമ്മുടെ ഈമാൻ്റെ പകുതി ആയതുകൊണ്ട് ക്ഷമിച്ചങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ അതാ നമ്മൾ പണി തുടങ്ങും, എന്തൊരു പണി തുടങ്ങുകയാണെങ്കിലും അത് നമ്മളിത് ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ നമുക്കത്ര വെറുപ്പ് തോന്നൂല. എല്ലാം മടി പിടിച്ച് ഇരുന്നാണ്ട് ഇതിപ്പോൾ ചെയ്യണമല്ലോ എന്നില്ലാണ്ട് പോയി കണ്ടാണ്ട് എടുത്താൽ നമുക്ക് അതൊന്നും ഒരു ശരിയായി കിട്ടൂല കേട്ടോ. നമ്മൾ പണി എടുക്കണതൊന്നും എന്താണ് നന്നായി കിട്ടൂല. ഞാൻ നമ്മൾ എന്താണ് എല്ലാം നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയിൽ ചെയ്യണമെന്ന് കരുതിക്കാണ്ട് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്ത് നോക്കിയേ, അപ്പം നമ്മളെ പണിയും പെട്ടെന്ന് അങ്ങനെ തീരും ചെയ്യും. നമുക്കും തന്നെ ഒരു റാഹത്താവും കേട്ടോ. നമ്മൾ എടുത്ത പണി അതുപോലെ കാണുമ്പം നമുക്ക് നല്ല റാഹത്താകും ചെയ്യും. പിന്നെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ എപ്പോഴും അങ്ങനെ ക്ലീനിങ് ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണി ഏതാ പറയുക, അടുക്കള പണിയാണ് കേട്ടോ, വെച്ചുണ്ടാക്കണത്. അത് എത്ര ഞാൻ മടുപ്പില്ലാതെ നമ്മൾ ഇഷ്ടത്തോടെ ഇനിയിപ്പോൾ ആര് വരികയാണെങ്കിലും ഒക്കെ ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ കുക്കിംഗ് ചെയ്യും കേട്ടോ. എനിക്ക് കുക്കിങ്ങിനോടാണ് ഭയങ്കര ഇഷ്ടമുള്ള പണി. ക്ലീനിങ്ങിന് ക്ലീനിങ് പിന്നെ നമ്മൾ വീട് വൃത്തിയാക്കൽ നമ്മളെ ഒരു ഇതാണല്ലോ. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ അങ്ങനെ എല്ലാതും മൊത്തത്തിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പണി അടുക്കള പണിയാണ് കേട്ടോ. അതെനിക്ക് എത്ര എടുത്താലും വെറുപ്പില്ല. ഞാൻ എവിടെ പോയാലും വേഗം കിച്ചണിക്കാണ് കയറുക കേട്ടോ. ഇപ്പം നമ്മളെ ഫാമിലിയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിലും ഞാൻ വേഗം കിച്ചണിക്കാണ് കയറുക. കിച്ചണിൻ്റെ പണി, കുക്കിംഗ് പണി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എവിടെ പോയാലും ഞാൻ കുക്കിങ്ങിക്കാണ് കേട്ടോ വേഗം പോവുക. പിന്നെ എൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിലും ഞാൻ എടുക്കുന്നൊരു പണി അതന്നെ ഉള്ളൂ കേട്ടോ, കുക്കിങ്. ക്ലീനിങ്ങുമൊക്കൊന്നും ഞാൻ പോകില്ല, അതൊക്കെ വേറെ മറ്റോലെ ഏൽപ്പിക്കും. ഞാൻ കുക്കിംഗ് ചെയ്തോളാം, കിച്ചണിക്ക് ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ കിച്ചണിൽ കയറില്ല കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ മറ്റോലും ചെയ്യും. ഇനിയിപ്പം ഇവിടെ ആണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലൊക്കെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ മുന്നിലേക്ക് ഇറങ്ങി എല്ലാം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അതാ നമ്മൾ വർത്താനത്തിൽ കൂടെ കഥകളൊക്കെ പറഞ്ഞ് ഒരു ജനവാതിൽ അങ്ങനെ കഴുകി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ ഫ്രണ്ടിൽ ഈ ജനവാതിലും വാതിലിങ്ങനെ ഒരു ുള്ളതാണ് കേട്ടോ. ഒരു സൈഡിലൊരു പൊളിയും മറ്റു സൈഡിലൊരു പൊളിയും. അങ്ങനെ ഇപ്പം ഒരു സൈഡത്തെ പൊളി തുടക്കാൻ തുടങ്ങിയാണ്. പിന്നെ ഈ വാതിലും ഈ ഭാഗത്തുള്ള പൊളിയും ഇതാണ് ഇപ്പം ഇന്നത്തെ ക്ലീനിങ് ചെയ്യാൻ കരുതിയത് കേട്ടോ. പിന്നെ അതേപോലെ ഹാളത്തെ സോക്കേസ് അത് ഞാനിപ്പോൾ രണ്ടാഴ്ച മുന്നേ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതാണ്. എന്നാലും അത് പിന്നെയും പൊടിയൊക്കെ പാറി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ എല്ലാവരും ഇപ്പം നോൻപാകൊണ്ട് എല്ലാ വീട്ടിലും നോൻപും പണി തന്നെ ആവുമില്ലേ. പിന്നെ ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഇത് പെട്ടെന്ന് കഴിയണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നണത്. ഇത് ഞാൻ ഓരോ ജനവാതിൽ കഴുകുമ്പോഴും നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്. എന്നിപ്പോൾ ഞാൻ കുട്ടികൾ സ്കൂൾക്ക് പോയിന് ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണീൻ്റെ ഉള്ളിൽ ആണ് ഇത് ഇറങ്ങിയത്, ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇന്ന് തന്നെ പന്ത്രണ്ട് മണി പന്ത്രണ്ടര ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഏകദേശം ഇത് രണ്ടും കഴിഞ്ഞ് തീർന്നപ്പോൾ തന്നെ. കാരണം നല്ല പൊടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജനവാതിലിൻ്റെ പൊളികളൊക്കെ ഇങ്ങനെ ഇതായതുകൊണ്ട് അതിൻ്റെ ഇടയിലൊക്കെ മാറാല ഇങ്ങനെ ചെറിയ ചെറിയ മാറാലകൾ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതേപോലെ ശീലകണ്ടം കൊണ്ട് അരച്ച് എടുത്ത് കയ്യിൽ നഖം കൊണ്ടൊക്കെ കൊണ്ട് അരച്ച് മാന്തി എടുത്തിട്ടൊക്കെയാണ് നമ്മളത് കഴുകിയെടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടണത് കൊണ്ട് ഓ ഇവരൊക്കെ നോൻപ് പണി എത്ര പെട്ടെന്നാണല്ലേ കയ്യാന്നൊക്കെ ഇങ്ങനെ വീഡിയോ കാണുന്നവർക്ക് കരുതണുണ്ടാകും. അപ്പം അങ്ങനെ കരുതാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്. ഇത് നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ കമ്പി ഇങ്ങനത്തെ കമ്പി ആയതുകൊണ്ട് ഇപ്പോഴത്തെ മോഡലാണെങ്കിൽ പെട്ടെന്നുണ്ടല്ലോ തുടച്ച് പോവാൻ. ഇതിപ്പോൾ നമ്മൾ പത്ത് കൊല്ലമൊക്കെ ആയില്ലേ, അപ്പം അന്നത്തെ മോഡലിൽ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കമ്പിൻ്റെ ഇടകളിലൊക്കെ നല്ല മാറാല വരുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഞാൻ നല്ലോണം മുണ്ടെടുത്തിട്ട് ഉരച്ച് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ രണ്ട് ഭാഗത്തത്തെ ജനവാതിൽ പൊളികളും അതിൻ്റെ കമ്പികളൊക്കെ അങ്ങനെ തുടച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാതിൽമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാതിൽ പിന്നെ വാതിലും ഞാനൊരു പ്രാവശ്യം തുടച്ചത് തന്നെയാണ്. എന്നാലും ഒന്നും കൂടി ഒന്നാണ്ട് തുടക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പം മറ്റേ ജനവാതിൽ തുടച്ചപ്പം നല്ല പൊടിയും പിന്നെ ഈ മാറാലും പിന്നെ ചെറുതായിട്ട് അവിടെ ഇങ്ങനെ ചെതൽ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ചപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് നിറം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുണിയൊക്കെ മുണ്ടൊക്കെ തിരുമ്പി അതേപോലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എന്താ വാതിലും കൂടെ തുടച്ചെടുക്കുകയാണ്. വാതിലുമേ പിന്നെ അത്ര തന്നെ ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഹാളത്തെ സോക്കേസ് ഇതൊരു പ്രാവശ്യം ഞാൻ ക്ലീൻ ചെയ്തതാണ്, പിന്നെയും അതേപോലെ പൊടി പാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അകത്തുള്ള സാധനങ്ങളൊക്കെ ടേബിൾ മക്കൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഗ്ലാസ്സാണ് കേട്ടോ. ഗ്ലാസ് ഓരോന്ന് തുടച്ചെടുക്കട്ടെ. ഗ്ലാസ് ആകുകൊണ്ട് പൊടി പെട്ടെന്ന് തുടച്ച് എടുക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. ഇത് വല്ലാതെ അങ്ങോട്ട് പണി വന്നിട്ടൊന്നുമില്ല. എന്നാലും ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ചെറുതായിട്ട് മാറാലുണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ പൊടികളും അതും കൂടെ ഒന്നിതാക്കി. ഇപ്പോൾ റമദാനാകുമ്പോൾ നമുക്ക് എല്ലായിടത്തും നമ്മളെ കൈ എത്തണമല്ലോ നമ്മൾ ജോലി പണിയെടുക്കുമ്പോൾ.
അങ്ങനെ അതാ അതും തുടച്ചൊക്കെ ക്ലീനാക്കിയതാണ്. അതൊക്കെ സാധനങ്ങളൊക്കെ അതേപോലെ പൊടി തുടച്ച് കണ്ട് അതൊക്കെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വാസ് വേസ് ഇവിടുത്തെ ഞാൻ ഇതും ഞാൻ ഒരു ഇന്നലെ ഉരച്ചതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടക്കണുള്ളൂ. അപ്പോൾ അതാ സോബി മോളെ മേക്കപ്പിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അവളോട് ഞാൻ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കണമെന്ന് പറഞ്ഞതാണ്. ഓള് കേൾക്കൂല. ഓളതിട്ട് കാണ്ട് അവിടെ നിന്ന് വെച്ച് കാണ്ട് അവളോട് അടുത്തേക്കെന്ന് പറഞ്ഞാലും കൂടി ഓള് കേൾക്കൂല കേട്ടോ. ഓള് നിച്ച് നേരമില്ല എന്നും പറഞ്ഞ് ഞാൻ പോകുകയെന്നും പറഞ്ഞ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ ഒരൊറ്റ പോക്കാ. പിന്നെ ഓളെ കണി കാണുക. പിന്നെ സ്കൂൾ വിട്ട് നാലരക്കാട്ടോ. പിന്നെ അതൊക്കെ പിന്നെ നമ്മൾ അടിച്ചേരി തുറക്കുമ്പം അതേ സ്ഥാനത്ത് ഞാൻ തന്നെ കൊണ്ടുപോയി വെക്കണം. അല്ലാതെ ഇപ്പം ഇനി ഓലെ നാലര വരെ കാത്തിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതിന് ഓളെ ഫാൻസി സാധനങ്ങളൊക്കെ ഇടാൻ പെട്ടിയും അതേപോലെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഓള അയിമക്ക് കൊണ്ട് വെക്കൂല. അത് ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ അവിടെ വെച്ചാൽ മതി, അത് ഓള് ചെയ്യൂല കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ മാറ്റിയാണ്ട് ജസ്റ്റ് ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗ്ലാസ്സുമ്മൻ്റെ ഒക്കെ ഈ വെള്ളത്തിൻ്റെ പുള്ളി ഇങ്ങനെ തെറിച്ചിട്ട് അതിൻ്റെ അവിടെ കറണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം നനഞ്ഞ മുണ്ടുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് തുടച്ചെടുത്തു. എന്നിട്ട് ഇപ്പോൾ ഇതാ ഉണങ്ങിയ മുണ്ടെടുത്തിട്ടതാണ് ഒന്ന് കേക്ക് തുടച്ചെടുത്തു കേട്ടോ. അപ്പം ഫ്രഷായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.